യേശുക്രിസ്തു എന്തിനാണ് വന്നത്, എന്താണ് ചെയ്തതെന്നുള്ളതിനെ പറ്റി അറിയത്തില്ലാത്തതാണ് ഈ പ്രശ്നം. യേശുക്രിസ്തു വന്നത് ന്യായപ്രമാണത്തിൽ നിന്നും രക്ഷിക്കാനാണ് ജനത്തെ.
ഞാൻ അതിനോട് യോജിക്കുന്നു, ഞാൻ അതിനോട് യോജിക്കുന്നു.
ആ,
എനിക്കതിനകത്ത് ഇതൊന്നുമില്ല.
അപ്പൊ പിന്നെ എന്നാ പ്രശ്നം?
യേശുക്രിസ്തു
ആ ആ അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു.
See, you're saying Romans eight, sorry, John eight, that verse is different. അതങ്ങനല്ല, അതിനെ അതിനെയല്ല കാണിക്കുന്നത്. ആ salvation is a different salvation that that is not the.
സഹോദര, ഇത് കേക്ക്, ഇത് കേക്ക്.
Yeah.
മനുഷ്യന്റെ ശാരീരിക ബലഹീനതകളും വൈകാരിക വ്യതിയാനങ്ങളും അതിൽ നിന്നൊക്കെ രക്ഷിക്കാനാണ് യേശു വന്നതെന്നാണ് ഈ തെറ്റായ സുവിശേഷം പറയുന്നത്. നമുക്ക് ഇൻഫർമേറ്റീവ്സ് ഉണ്ട്. നമ്മുടെ ഇൻഫർമേറ്റീവ്സിൽ പല ആളുകൾക്കും പല വൈകല്യങ്ങളുണ്ട്. ശാരീരിക വൈകല്യം പോലെ തന്നെ മാനസിക വൈകല്യമുണ്ട്. അപ്പൊ അതിന്റെ ബഹിർസ്ഫുരണങ്ങളായിട്ട് പല പല തെറ്റായ പ്രവൃത്തികൾ വരും. അതൊക്കെയാണ് പാപം എന്നൊക്കെ പറയുന്നത്, മനുഷ്യൻ പറയുന്നത്.
Okay.
മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മുടെ പി ജെ ജോസഫ് വിമാനത്തിൽ സഞ്ചരിച്ചപ്പം അപ്പുറത്തെ സീറ്റിൽ ഇരുന്ന ഒരു സ്ത്രീയുടെ അടുത്തോട്ട് പുള്ളിയുടെ കൈ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. ഉം.
Okay.
പിന്നെ അവസാനം പറഞ്ഞു പുള്ളിയുടെ ഒരു മെഡിക്കൽ കണ്ടീഷനും കൊണ്ടാണ് അങ്ങനെ കൈ നീളുന്ന ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് ഡോക്ടർമാരും പറഞ്ഞു. പിന്നെ എല്ലാവരും അങ്ങ് അംഗീകരിച്ചു.
Okay.
അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഈ മനുഷ്യർക്ക് ഇങ്ങനെയുള്ള ബലഹീനതകളൊക്കെ ഉണ്ട്. അതൊക്കെ പാപമാണ്, അതാണ്, ഇതാണ്. അവസാനം ഇതൊന്നും ഇല്ലാതെ എല്ലാവരും ഇങ്ങനെ അറ്റൻഷൻ ആയിട്ടിരിക്കുന്ന ഒരു ലോകം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്.
Okay.
ആ. അപ്പൊ അതല്ല ഈ സംഭവം. സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ പിതാവ് ആദ്യം മുതൽ കൊലപാതകനാകുന്നു. നിങ്ങളുടെ പിതാവിന്റെ മോഹങ്ങളെ ചെയ്യുവാൻ നിങ്ങളും ഇച്ഛിക്കുന്നു. ഈ വിഷയം യോഹന്നാന്റെ സുവിശേഷം എട്ടിലാണ്. ഒരു സ്ത്രീയെ കല്ലെറിയാൻ വേണ്ടി കൊണ്ടുവന്നാണ് പശ്ചാത്തലം. കല്ലെറിയാൻ കൊണ്ടുവന്ന സ്ത്രീയെ യേശുക്രിസ്തു റിലീസ് ചെയ്തിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് ആദ്യം മുതൽ ഈ കൊലപാതക താല്പര്യമാണ്. ഇപ്പൊ ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണം, അത് കണ്ട് സന്തോഷിക്കണം, ഇതാണ്. ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് ജീവൻ ഉണ്ടാകാനാണ്. അപ്പൊ പൗലുസ്ലിയ പറയാ, ജീവിപ്പിക്കാൻ കഴിയുന്ന ഒരു ന്യായപ്രമാണം നൽകിയിരുന്നെങ്കിൽ വാസ്തവത്തിൽ നീതിക്ക് ആധാരമായി വർത്തിച്ചേനെ. അപ്പൊ ഈ ന്യായപ്രമാണവും ഈ ന്യായപ്രമാണത്തിന്റെ കർത്താവായ യഹോവയും ആദ്യം മുതൽ കൊലപാതകരും കൊലപാതക താല്പര്യരുമാണ്. അവർ ചിന്തിക്കുന്ന രക്തച്ചൊരിച്ചിലിലൂടെയും കൊലപാതകത്തിലൂടെയും ലോകത്തെ ബെറ്റർ ആക്കാവുന്നതാണ്.
Okay.
അത് തന്നെയാണ് ഇസ്ലാമിക് കോൺസെപ്റ്റും.
Okay.
കർശനമായ നിയമ സംവിധാനത്തിൽ നീതി നടപ്പാക്കുക, ശിക്ഷ നടപ്പാക്കുക, കൊന്ന് കൊല വിളിക്കുക, അങ്ങനെ ക്ലിൻസിങ്, അതായത് എത്നിക് ക്ലിൻസിങ്. യഹോവ നടത്തിയ എത്നിക് ക്ലിൻസിങ്, കനാൻ നാട്ടിൽ കയറി കഴിഞ്ഞ് എത്ര എത്ര വംശങ്ങളെയാണ് ക്ലീൻ ചെയ്ത് കളഞ്ഞത്. എത്നിക് ക്ലിൻസിങ് നടത്തി ഒരുപാട് പേരെ കൊന്നു, ഇൻഫിഡൽസിനെ മുഴുവൻ, അല്ലെ കാഫീറുകളെ മുഴുവൻ കൊന്നു കളയുക. അപ്പൊ കാഫീറുകളെ മുഴുവൻ കൊന്നു കളയാന്നുള്ള ആ കാര്യത്തിൽ യഹോവയും മോശയും ഇസ്രായേലും കൂടെ കൊന്നത് ഇരുപത്തിയെട്ട് ലക്ഷം പേരെ കൊന്നായിട്ട് ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനേക്കാൾ അധികം കൊന്നു കാണും. അപ്പൊ അത്രത്തോളം കൊലപാതകം നടത്തിയിട്ടും അവർക്ക് സമാധാനം ഉണ്ടായില്ല, നല്ല രാജ്യം ഉണ്ടാക്കാൻ പറ്റിയില്ല, ഒന്നും പറ്റിയില്ല. അപ്പൊ ഫ്യൂച്ചർ വേൾഡിനെ എങ്ങനെ ബെറ്റർ ആക്കാമെന്നുള്ളതാണ് യേശുക്രിസ്തു പഠിപ്പിച്ചത്. അപ്പൊ യേശുക്രിസ്തുവിന്റെ അധ്യാപനത്തിൽ അധിഷ്ഠിതമായി മാനവിക മൂല്യങ്ങളിൽ ഊന്നി മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോൾ, പുരോഗമിക്കുമ്പോൾ ലോകം കൂടുതൽ ബെറ്റർ ആകും, സുന്ദരമാകും, കൂടുതൽ കൂടുതൽ സുന്ദരമാകും. അങ്ങനെ മതത്തിന്റെ വേലിക്കെട്ടുകൾ, നിബന്ധനകൾ, നിയന്ത്രണങ്ങൾ അത് ക്രമേണ ഇല്ലാതെ ഇല്ലാതെ ഇല്ലാതെയായി മനുഷ്യൻ പൂർണ്ണമായും മതരഹിതമായ സ്വതന്ത്രമായ ഒരു ലോകത്തിൽ എത്തിച്ചേരും. ഇതാണ് ക്രിസ്ത്യൻ പ്രത്യാശ. That is Christian hope. അതിന് പകരം ഈ പിന്നെ പുരാതന ഗോത്രീയ മതത്തിന്റെ സമ്പ്രദായങ്ങളും ശൈലികളും അവലംബിച്ചുകൊണ്ട് അതിനകത്തെ ചില വാക്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു മതത്തെ ഉണ്ടാക്കി ഒരു നുകത്തെ മനുഷ്യന്റെ മേൽ വീണ്ടും അടിച്ചേൽപ്പിക്കുന്ന പ്രവണതയാണ് ക്രിസ്തീയ ലോകത്തെ നമ്മൾ കാണുന്നത്. അപ്പൊ അതിനെയാണ് യേശുക്രിസ്തു പറഞ്ഞത്, നിങ്ങൾ പഴയ തുണിക്കഷണത്തോട് ഈ പുതിയ തുണിക്കഷണത്തെ ചേർത്ത് തുന്നരുത്. പക്ഷെ തുന്നി. ബൈബിള് നോക്ക്, പുതിയ നിയമവും പഴയ നിയമവും കൂടെ ഒരുമിച്ച് കൂട്ടിക്കെട്ടി വെച്ചിരിക്കുകയാണ്. ആദ്യകാലത്ത് ഇറങ്ങിയ ബൈബിളൊന്നും അങ്ങനെയല്ലായിരുന്നു, അതൊക്കെ രണ്ടായിട്ടാ വെച്ചിരുന്നേ. അത് കഴിഞ്ഞ് എപ്പോഴാണ് ഇത് കൂട്ടി തുന്നിയത്? പുതിയ നിയമവും പഴയ നിയമവും കൂടെ കൂട്ടി തുന്നി. അത് തുന്നരുതെന്ന് കർത്താവ് വ്യക്തമായി വാഗ്ദത്തം ചെയ്താ, പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ പകർന്നു വെക്കരുത്. അപ്പൊ അത് ചെയ്തു. ഇതാണ് ക്രിസ്തീയ സഭ ലോകത്തോട് ചെയ്ത അപരാധം. യേശു ക്രിസ്തുവിന്റെ അധ്യാപനത്തെ വ്യക്തമായി മറച്ചു വെച്ചു. ഈ ലോകത്തിന്റെ ആ, ദൈവം അവിശ്വാസികളുടെ മനസ്സിനെ കുരുടാക്കുന്നു. തേജസ്സുള്ള സുവിശേഷം ശോഭിക്കരുത്, അതാണ് അവന്റെ ഉദ്ദേശം. ഗ്ലോറിയസ് ഗോസ്പൽ ആളുകൾക്ക് മനസ്സിലാകരുത്. അപ്പൊ അത് കാരണം ഗ്ലോറിയസ് ഗോസ്പൽ മനസ്സിലായാൽ ആളുകൾ സ്വതന്ത്രരാകും. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. പുത്രൻ എന്നേക്കും വീട്ടിൽ വസിക്കുന്നു. സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അപ്പൊ യേശുക്രിസ്തുവിന്റെ വാഗ്ദാനത്തിന്റെ ഏറ്റവും വലിയ വാഗ്ദാനം സ്വാതന്ത്ര്യം എന്നുള്ളതായിരുന്നു. അത് ഏതിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണെന്ന് ജൂലിയൻ ഒന്ന് പറ. ജൂലിയൻ അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്.
ഇല്ല, ഞാൻ ഏഹ്, ഈ ഏഹ്, എന്താ പറയാ, അതിനോട് ഞാൻ യോജിക്കുന്നു. ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന സ്വാതന്ത്ര്യം തന്നെയാണ്.
ആ ന്യായപ്രമാണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ മതത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് സഹോദര.
ഓക്കെ. ഈ
അല്ല, അപ്പൊ ന്യായപ്രമാണം ഇല്ലാത്തവർക്കോ?
ന്യായപ്രമാണം ഇല്ലാത്തവർ ഓൾറെഡി സ്വതന്ത്രരല്ലേ സഹോദര? അവരോട് എന്ത് സുവിശേഷം ഇനി അറിയിക്കാനുള്ളത്? അതല്ലേ ഞാൻ ഈ ചോദിക്കുന്നത്. നിങ്ങൾ ഹിന്ദുക്കളോട് എന്ത് സുവിശേഷമാണ് പറയുന്നത്? They are already free. അവിടെ പോയിട്ട് ഇനി എന്ത് സുവിശേഷമാണ് നിങ്ങൾ അറിയിക്കാനുള്ളത്? ഒന്ന് പറ.
ഈ നുകത്തിന്റെ കീഴിൽ കിടക്കുന്നവരോടാ എന്ന് പറയുന്നത് നിന്നെ സ്വതന്ത്രനാക്കിയിരിക്കുന്നു. ഈ ന്യായപ്രമാണം ഇല്ലാത്ത പാവപ്പെട്ട ഹിന്ദുക്കളെയൊക്കെ എടുത്തുകൊണ്ട് ഈ ന്യായപ്രമാണം അടങ്ങിയ പുസ്തകം കൊടുത്ത് ഇത് സൗജന്യ പിടിച്ചോളാൻ പറഞ്ഞ് അവനെ അതിനടിമയാക്കി. പാവങ്ങൾ അല്ല, ഈഴവരും നായന്മാരും ഒക്കെ ഇരുന്ന് ഇത് കൊട്ടിപ്പാടി ഇതിന്റെ അടിമയാകുന്ന കാണുമ്പോ എനിക്ക് സങ്കടവും വരാറുണ്ട്. സോ ഓൾറെഡി ആ അടിമ നൂത്തി കിടക്കുന്ന ആളുകളെ സ്വതന്ത്രരാക്കാനുള്ളതാണ് സുവിശേഷം. ഇത് പുതുതായിട്ട് വീണ്ടും ആളുകളെ അടിമകളാക്കുകയാണ് ഇവർ.
ഓക്കെ.